Thejas ന്യൂസിലേക്ക് സ്വാഗതം. തിരഞ്ഞെടുപ്പ് കമ്മീഷന്റെ വിശ്വാസ്യത നഷ്ടപ്പെട്ടെന്നാരോപിച്ച് മുൻ ഉദ്യോഗസ്ഥർ രാഷ്ട്രപതിക്ക് കത്തയച്ചു. റിട്ടയർഡ് സിവിൽ സർവീസ് ഉദ്യോഗസ്ഥനും ഡൽഹി മുൻ ലഫ്റ്റനന്റ് ഗവർണറുമായ നജീബ് ജംഗ്, മുൻ സുരക്ഷാ ഉപദേഷ്ടാവ് ശിവശങ്കർ മേനോൻ ഉൾപ്പെടെ അറുപത്താറ് പേരാണ് രാഷ്ട്രപതി രാംനാഥ് കോവിന്ദിന് കത്തെഴുതിയത്. കമ്മീഷന്റെ നടപടികളിൽ ആശങ്കയുണ്ടെന്ന് കത്തിൽ പറയുന്നു. പെരുമാറ്റച്ചട്ടം പലതവണ ലംഘിച്ചെങ്കിലും നടപടിയെടുക്കുന്നതിൽ കമ്മീഷൻ പരാജയപ്പെട്ടു. ജനങ്ങൾക്ക് കമ്മീഷനിലുള്ള വിശ്വാസം നഷ്ടമായാൽ ജനാധിപത്യത്തിന്റെ ഭാവി അപകടത്തിലാകുമെന്നും കത്തിൽ മുൻ ഉദ്യോഗസ്ഥർ ചൂണ്ടിക്കാട്ടുന്നു. തിരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ച ശേഷം പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഉപഗ്രഹവേധ മിസൈൽ പരീക്ഷണ വിജയം അറിയിക്കാൻ ദൂരദർശൻ ഉൾപ്പെടെയുള്ള ദേശീയ മാധ്യമങ്ങൾ ഉപയോഗിച്ചതിൽ ചട്ടലംഘനമില്ലെന്ന് തിരഞ്ഞെടുപ്പ് കമ്മീഷൻ പറഞ്ഞിരുന്നു. ഉത്തർപ്രദേശ് മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥിന്റെ വിവാദ മോഡി സേന പരാമർശം ഉൾപ്പെടെയുള്ള സംഭവങ്ങളിലും തിരഞ്ഞെടുപ്പ് കമ്മീഷൻ ശക്തമായ നടപടി എടുത്തില്ലെന്നും വിമർശനമുണ്ട്.